ഇത്.
ഇതാ രാജാവ്. പിന്നെ ആ രാജാവിന്റെ ശരിക്കും കോട്ട. ഇത് ഫേക്കാ. ഇത് കൊട്ടാരല്ല, ബംഗ്ലാവാ.
ഉം.
വാ. പ്രേതം.
രാജാവിനെ കാണിച്ച.
ഏ? ഓ,
ഇത്
അന്തൂരം.
ഇതണ്ട വെള്ളീന്റെ.
ഇതൊക്കെ ഗ്ലാസ്.
ഉം.
രാജാവിന് കാണാൻ ഭാഗ്യമാണ്.
ഉം.
പറ ശരിക്കും പറ.
ആ
നമുക്ക് നമുക്ക് എല്ലാവർക്കും
വെള്ളീന്റെ പാത്രം ഇതെല്ലാം കണ്ട. ഇതണ്ട രാജാവ് ഉപയോഗിച്ച വാള്. ഇത് മുഖച്ചട്ട.
ഇത് തൊപ്പി.
ഇത് വാള്.
കത്തിയാണ്. ഇതാണ് നമുക്ക്.
ഇത് കത്തി. ഇതെന്നാന്ന് അരക്കെട്ടി നീ അല്ലേ? എന്താന്ന് എഴുതി വെച്ചില്ല. ഇത് വാളിന്റെ ഒറ.
എനിക്കൊരു സംഭവം കിട്ടി. ഞാൻ സംഭവം കണ്ടു.
ഉം.
ഇതില്ലേ,
ഉം. ഉം.
അക്കാ പോകുമ്പോ വായിക്കുന്ന എല്ലാ ബുക്കുണ്ട്.
ഇത് ഖുർആൻ ഇതല്ലോടാ.
അക്ക
ഇത് വെള്ളീന്റെ എന്തെങ്കിലും സാധനം.
കൊണ്ട് വെയ്യെടുത്തു. ആരെ കൊണ്ട് വെയ്യെടുത്തു?
ഇതാ, ഇതൊക്കെ
ഇല്ല, കാണില്ല.
ഇതാണ്.
താലെ കൊണ്ട് വെയ്യെടുത്തു.
ഇതാണ് ആധാരപ്പെട്ടി. ഇത് ആധാരപ്പെട്ടി.
ഞാൻ പോയി.
ഇതൊക്കെ ആധാരപ്പെട്ടി. ഇതിലാണ് ആധാരെല്ലാം എഴുതി വെച്ചത്. അത് തുറക്കാൻ പറ്റില്ല. ഇതിലാണ് ആധാരെല്ലാം എഴുതി വെക്കല്.
നോക്കട്ടെ.
അത് തുറക്കാൻ പറ്റൂല.
ഇല്ല. താലെ പോലെ കൈയെടുത്തു ബാബ.
പറഞ്ഞുതരാം. ഇതാണ്
കാണില്ല.
ഇതിൽ പറയുന്നേക്കോ. ഇതാണ് രാജാവിന്റെ.
അച്ഛനെ.
ഇതാണ് പായക്കപ്പിൾ.
കൊട്ടാരമില്ലാലും.
ഇത് രാജാവിന്റെ ഉപ്പാപ്പല്ലേ?
ഉം?
ഇത് രാജാവിന്റെ ഉപ്പാപ്പല്ലേ?
ഇതാണ് സുൽത്താൻ ഹംസ അലി രാജ.
ഇതോ? ഇത് ഉമ്മാമ.
ഇത് സുൽത്താൻ ആദിരാജ ആയിഷ മുത്തു ബീവി.
ആ. താഴെ പോയിട്ട് അപ്പുറത്ത് കുറേ സ്ഥലമില്ല. താഴെ പോയിട്ട് അപ്പുറത്ത് കുറേ സ്ഥലമില്ല.
ഉം.
അപ്പുറത്തെ ബംഗ്ലാവ് കിട്ടാ. ബാക്കി സ്റ്റോപ്പ് എടുത്ത് താഴേക്ക് കുറേ സ്ഥലമില്ല. താഴെ ആളെ പോകും.
ഉം.
താഴെ കുറേ സ്ഥലമില്ല. താഴെ സ്റ്റോപ്പിന്റെ താഴെ.
നമ്മളെ നാട്ടിലായിട്ട് നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് എത്തിയത് അല്ലേ?
നമുക്ക് ഇരിക്കാൻ പറ്റൂല ആടാ. ആടെ നമുക്ക് ഇരിക്കാൻ പറ്റൂല.
ഇല്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ട് കേട്ടോ. ഇതെന്താണ്?
ഞാൻ ഇങ്ങോട്ട് പോകാൻ.
ശിലാലിഖിതം.
എന്ത്? നോക്കിയേ. അപ്പൊ സ്വിമ്മിംഗ് പൂള് പിന്നെ കിട്ടുന്ന ഭാഗ്യം. നമ്മളെ വീടിന് അടുത്തുള്ള മീൻ സ്കൂളിൽ താഴെ പോണേ. പോണേ. പോണേ.
മണിച്ചിത്രത്താഴിലൊക്കെ ഇതുണ്ടായിരുന്നില്ലേ?